ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോയിലൂടെ നമ്മുടെ യൂട്യൂബ് ഇൻകത്തിൻ്റെ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് യൂട്യൂബിൽ പേയ്മെൻറ്റ് വന്ന സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്നു. നമ്മളത് എക്സ്പെൻസ് നമ്മുടെ ആ പേയ്മെൻറ്റ് വെച്ച് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാനത് പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. പിന്നെ അതിന് പുറമെ നമ്മൾ യൂട്യൂബിൽ നമുക്ക് ഇൻകം വരാൻ വേണ്ടി നമ്മൾ ചെയ്ത കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഹലോ ഗായ്സ്, ഇത് എന്താണെന്നറിയോ? നിങ്ങൾ ഈ പൈസ കണ്ട് ഞെട്ടണ്ട, ഇതാണ് ഞങ്ങളുടെ യൂട്യൂബ് ഇൻകം. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസാണ് ഇടുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് ആ വീഡിയോസൊക്കെ നമ്മുടെ പ്രേക്ഷകർ കണ്ടു, ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടി? വരുമാനം കിട്ടി. സോ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഈ വരുമാനം നമ്മൾ ഈ പൈസ നമ്മൾ എന്തൊക്കെ ചെയ്യാന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, കാണാം. ഓക്കെ, പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് കുറേ വിചാരിച്ചിരുന്നു. കുറച്ചായിട്ട് അങ്ങനെ വിചാരിച്ചിരുന്നു. കാരണം ഞാനാണ് അധികം വീഡിയോസൊക്കെ എടുക്കുന്നത്. ദേവേട്ടനാണെങ്കിൽ നാട്ടിലുണ്ടാവില്ല. അപ്പോൾ കൂടുതൽ എൻ്റെ ഫോണായിരിക്കും അധികം ആവശ്യം വരും, എഡിറ്റ് ചെയ്യാനൊക്കെ എനിക്ക് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഒരു ഫോൺ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഫുൾ ക്യാഷ് നമുക്കിതിലെടുക്കാൻ പറ്റില്ല, പേയ്മെൻറ്റിൽ നമുക്ക് അത്രയ്ക്കൊന്നും പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. പക്ഷേ നമ്മൾ ഈ പേയ്മെൻറ്റിൽ നിന്ന് കുറച്ചൊരു എമൗണ്ട് നമ്മൾ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യും, ബാക്കി നമുക്ക് EMI ഇടാമല്ലോ. അങ്ങനെ കരുതി ഞാനൊരു ഫോൺ നോക്കുവാണ്. അങ്ങനെ ഞാൻ എനിക്ക് പുതിയൊരു ഫോൺ വാങ്ങിച്ചു. ആ പുതിയ ഫോൺ മീൻസ് സെക്കൻഡ്സ് ആണ് മേടിച്ചത്. ഐഫോൺ XS ആയിരുന്നു എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റോറേജൊക്കെ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഐഫോൺ പ്രോ സീരീസിലോട്ട് പോകണം എന്ന് കരുതിയിട്ട് അങ്ങനെ പുതിയൊരു ഫോൺ വാങ്ങിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും നല്ല ഹാപ്പിയാണ്, പുതിയ ഫോണൊക്കെ വാങ്ങിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല സന്തോഷത്തിലാണ്. ദേവേട്ടൻ അപ്പോൾ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും അപ്പവും എൻ്റെ ബ്രദറും ആദ്യം കൂടി പോയിട്ടാണ് ഫോൺ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് ആദിക്ക് ട്രീറ്റ് വേണമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ബേക്കറി പോയി, പട്ടാമ്പിയിൽ ഒരു ബേക്കറി പോയി ഞങ്ങൾ ഷവർമ്മ മേടിക്കാൻ വിചാരിച്ചു. അവർ ഷവർമ്മ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഷവർമ്മയും ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ എൻ്റെ പുതിയ ഫോണിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ മീനാക്ഷിയുടെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ എന്ത് കരുതി, അവൾക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയി. ആളിടുന്ന ടൈപ്പ് ഓഫ് ഡ്രസ്സസ് നമുക്ക് സ്റ്റുഡിയോയിലൊക്കെ കിട്ടും. അപ്പോൾ നെക്സ്റ്റ് മീനാക്ഷിക്ക് ഒരു ഡ്രസ്സായിരുന്നു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഞങ്ങൾ കൊടുത്തു. കൂടെ ആദിക്കും ദേവേട്ടനും ഒക്കെ ചെറിയ ചെറിയ ഡ്രസ്സുകളൊക്കെ പർച്ചേസ് ചെയ്തു.
ഇതെങ്ങനെയുണ്ട്? ബ്ലാക്ക് നല്ല കോമ്പിനേഷൻ. സൈസ് നോക്കണം. ഇതൊക്കെ അല്ലേ?
ആ ടീഷർട്ട് എവിടെ?
അന്ന് സ്റ്റുഡിയോയിൽ പോയ സമയത്ത് നമ്മളൊരു റീല് ചെയ്തിരുന്നു. ആ റീൽ എടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വളരെ കഷ്ടപ്പെട്ടാണ് സമ്മതിപ്പിച്ചത്. അതിന് പ്രത്യുപകാരമായിട്ട് അദ്ദേഹത്തിന് ചിക്കിങ്ങിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ തൊട്ടടുത്ത് ചിക്കിങ്ങിലും പോയി. എൻ്റെ ക്യാഷ് ചിലവാക്കാൻ വേണ്ടി ഓരോ കാരണങ്ങൾ കണ്ടുപിടിച്ച് വന്ന എൻ്റെ ഭർത്താവ് കണ്ടോ ചിരിച്ചിരിക്കുന്ന കണ്ടോ. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ പബ്ലിക്കിൽ ആൾക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടിയൊക്കെ നിന്ന് തന്നതുകൊണ്ട് പിന്നെ ഞാൻ ശരി പാവല്ലേ പോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് ബാക്കി എല്ലാവർക്കും എൻ്റെ വീട്ടിലോട്ടും ദേവേട്ടൻ്റെ വീട്ടിലോട്ടൊക്കെ നമ്മൾ ഫുഡ് പാർസൽ വാങ്ങിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇത്രയും വീഡിയോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് യൂട്യൂബ് ഇൻകം കിട്ടിയപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ.
ഗൈസ്, നിങ്ങൾ ഇത് കാണൂ. ഞാനൊന്ന് വീഡിയോ എടുക്കാൻ തിരിഞ്ഞപ്പോ എന്റെ പ്ലേറ്റിലുള്ള ചിക്കന്റെ വലിപ്പം കണ്ടോ? ദേവേട്ടൻ എവിടെ എവിടെ? ദേവേട്ടൻ എടുത്ത ചിക്കൻ, എന്റെ ചിക്കൻ. ഈ രണ്ട് ചിക്കൻ എനിക്ക് വേണം. ഹലോ,
ഞാനപ്പോൾ ആദ്യം പറഞ്ഞിരുന്നു നമ്മൾ ഈ വീഡിയോ നമ്മുടെ ഈ ചാനലിൽ പേയ്മെൻറ്റും മോണിറ്റൈസേഷനൊക്കെ ആയി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ ചാനൽ യൂസ് ചെയ്ത കുറച്ച് ടിപ്സുകളെ പറ്റിയിട്ട് അത് നിങ്ങൾക്ക് അറിയുന്നത് തന്നെ ആയിരിക്കാം, ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇടുന്ന വീഡിയോസ് ഷോർട്സോ അതേപോലെ നമ്മളെ വീഡിയോ എന്തോ ആയിക്കോട്ടെ കുറച്ച് ക്ലാരിറ്റിയോട് കൂടി ഇടാൻ ശ്രമിക്കുക. നമ്മൾ ഏത് വീഡിയോ എടുക്കുക, നമ്മളൊരു വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ഒരു പകൽ വെളിച്ചത്തിൽ നല്ല ലൈറ്റൊക്കെയുള്ള നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു വീഡിയോ എടുക്കുക. ക്ലാരിറ്റിയുള്ള വീഡിയോസ് കുറച്ചും കൂടി കൂടുതൽ ആൾക്കാർ കാണാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വീഡിയോയുടെ കണ്ടൻറ്റ്. നമ്മളൊരു വീഡിയോ കാണുകയാണെങ്കിൽ നമ്മൾ എങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും കാണുക. അപ്പോൾ അതുപോലെ എന്ന് വെച്ചാൽ നമ്മൾ ഒന്നുമില്ലാത്തൊരു വീഡിയോ ആരും കാണില്ല. അപ്പം അതിലെന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് പേർപ്പസിനാണ് എല്ലാവരും ഒരുവിധം എല്ലാവരും നമ്മൾ വീഡിയോസൊക്കെ കാണുന്നത്, വെറുതെ ഫ്രീ ടൈമിലൊക്കെ ഇരുന്ന് കാണുന്നത് എന്നെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഫണ്ണി എലമെൻസൊക്കെ നമ്മുടെ വീഡിയോസിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് നമ്മളതിൽ കൊണ്ടുവരിക. ഇനി ഷോർട്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാമല്ലോ. നമ്മളിരുന്ന് നമുക്കൊരു കണ്ടൻറ്റ് നമ്മൾ ആലോചിച്ച് നമ്മളത് അതിന് നമ്മൾ കുറച്ച് ടൈം നമ്മൾ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ നമുക്കൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് കുറച്ചുകൂടി കൂടുതൽ ആൾക്കാരിലെത്തും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം എൻ്റെ പ്രേക്ഷകർ എനിക്കറിയാം ഞാനിങ്ങനെ വെറുതെ കുറേ വീഡിയോസ് ഇടുകയാണ് എന്നൊക്കെ ചില ചില വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നി ഇത് ഇടണ്ടായിരുന്നു, കാരണം ഇതാരും കാണുന്നില്ല എന്നൊക്കെ. പക്ഷെ അതല്ല, ഞാനെപ്പോഴും നമ്മുടെ ചാനൽ എൻഗേജ്ഡ് ആക്കാൻ ശ്രമിക്കുകയാണ്.
കാരണം ചിലർക്ക് ഡാൻസ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് കുക്കിംഗ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് എന്തെങ്കിലും കോമഡി എലമെൻറ്റ്സ് ഒക്കെ ആയിരിക്കും ഇഷ്ടം. അങ്ങനത്തെ പല ആൾക്കാരും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും കൂടി ഉദ്ദേശിച്ച് നമ്മൾ പല വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും അതുപോലെ തന്നെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ 2 വട്ടം ആഴ്ചയിൽ 3 വട്ടം ഒക്കെ വീഡിയോസും ഷോർട്സും ആയി മാറി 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 ഇടാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഓരോ വീഡിയോയും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. കാരണം ചില വീഡിയോസ് കാണുന്ന ആൾക്കാർ അപ്പോൾ നമ്മളതിനെ ഓ ഇങ്ങനെ ഒരു ചാനലുണ്ട്, അപ്പോൾ നമുക്കത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ചിന്തിക്കുമല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. വ്യൂ ഇല്ലെങ്കിലും പക്ഷെ ഒരു പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല കണ്ടൻറ്റ് കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ ക്ലിയറുള്ള വീഡിയോ എടുക്കുക, പിന്നെ അതുപോലെ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസും ഷോർട്സും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അടുത്ത നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. കാരണം നമ്മുടെ വീഡിയോ പെട്ടെന്നൊരു റീച്ച് ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ പ്രസിദ്ധിയോ കുപ്രസിദ്ധിയോ നേടിയ ആൾക്കാരായിരിക്കണം. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കണ്ടൻറ്റ് നല്ലതാവാം, പക്ഷേ അത് ഒരുപക്ഷെ മറ്റുള്ളവർക്ക് അറിയില്ല. അത് പതുക്കെ പതുക്കെ പതുക്കെയാണ് നമ്മുടെ ചാനലിങ്ങനെ പൊങ്ങി വരുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ ജസ്റ്റ് ഡാൻസിൻ്റെ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. അത് കഴിഞ്ഞു പിന്നെ നമ്മൾ ഡെയിലി ലൈഫിലെ ഓരോ കാര്യങ്ങളും നമ്മൾ കൂടുതലായി അതിൽ അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് കണ്ടൻസ് ക്രിയേറ്റ് ചെയ്ത് ഇപ്പോൾ ഫ്രീ ആവുമ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച് ഓരോ കണ്ടൻറ്റുകൾ കണ്ടുപിടിക്കും. ഞങ്ങളുടെ റെഗുലർ ലൈഫിൽ നടക്കുന്നതായിരിക്കാം, നടക്കാത്ത കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മളത് കരുതി കോമഡി പോലെ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ അങ്ങനെ ആൾക്കാർ എന്ത് ചെയ്യും, കാണും. അപ്പോൾ നമ്മൾ കുറേ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കുറച്ച് പേരെങ്കിലും ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും അത് തന്നെ ആ ഒരു ചിന്തയോടുകൂടി തന്നെ പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ഇനി വീഡിയോസൊക്കെ ഇടാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇത് യൂട്യൂബിൽ വീഡിയോസൊന്നും ഇടുന്നില്ല, ഇതിനെപ്പറ്റി അറിയാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ പറയാണ്, ഇപ്പം ഞങ്ങൾക്ക് അത്രയും വലിയ പേയ്മെൻ്റ് ഒന്നും ഇപ്പോഴും വരുന്നില്ല. ഒരു നമ്മൾ പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഒരു എഫേർട്ടിന് നമുക്കൊരു എക്സ്ട്രാ ഏണിംഗ് എന്ന് പറയുമ്പോൾ നീ ഒരു കോർജിയല്ലേ, പോ പോ കേക്കണ്ട, പോ
ഞാൻ കേക്കട്ടെ. എന്നാ എന്താ എന്താ പറഞ്ഞു?
പോടാ.
എന്താ എന്താ ഫഹദ് ഫാസിലായിട്ട് വളർത്തിയെന്ന് ചോദിക്കില്ല. എന്താ
ഞാൻ എൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കാം. പോ ഓ വിളിച്ചപ്പോൾ വന്നില്ലല്ലോ, ഇനി ഈ ഭാഗത്തൊന്നും വരുത് പോ.
നീ സംസാരിക്കേ.
സംസാരിക്കോളെ, സംസാരിക്കും.
ഞാൻ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറന്നുപോയില്ല. ആ, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ കുറേ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്നുമല്ല നമ്മളൊരു വീഡിയോ ഇടുന്നത് അല്ലേ. നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതിന് വേണ്ടി നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കുന്നു, അത്രയല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് അതുകൊണ്ട് നമുക്കൊരു വരുമാനം വരിക എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത്രയും മാത്രമേ ഇതിൽ വിചാരിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.